Kodumon airport വരേണ്ടത് അനിവാര്യത. കാരണം വെച്ചാൽ മധ്യ തിരുവിതാംകൂറിൻ്റെ വികസനത്തിന് ആ എയർപോർട്ട് വരേണ്ടത് ശരിക്കും കൊടുമണ്ണ് തന്നെയാണ്. കാര്യം എന്തുകൊണ്ടാണ് കൊടുമണ്ണ് വരേണ്ടതെന്ന് വെച്ചാൽ pathanamthitta ജില്ലയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ജീവിക്കുന്നത്, അതോടൊപ്പം പ്രവാസികളുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഈ വിമാന യാത്ര ചെയ്യുന്ന ഒരു ജില്ല എന്ന് പറഞ്ഞാലും pathanamthitta ജില്ലയിലെ ആൾക്കാരാണ്. അപ്പോൾ കൊടുമൺ വന്നതിൻ്റെ പ്രത്യേകത ഒരു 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 അനുകൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഏകദേശം 4500-ഓളം ഏക്കർ സ്ഥലം സ്വന്തമായിട്ടുണ്ട്. ഒരാൾക്കാരെ പോലും കുടിയൊഴിപ്പിക്കേണ്ടതില്ല. എയർപോർട്ടിന് അനുയോജ്യമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്. കാര്യം ഒന്ന് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാം സമതല പ്രദേശങ്ങളാണ്, ചെറിയ ചെറിയ കുന്നുകൾ മാത്രമാണ്. എന്നാൽ എരുമേലി എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫോറസ്റ്റും അതോടൊപ്പം 110 അടിയോളം താഴ്ചയുള്ള ഭൂപ്രകൃതിയാണ് അവിടെ ഉള്ളത്. അവിടെ ഒരു സ്വാഭാവിക നീരൊഴുക്ക് അതിലുണ്ട്. അതിൽ തടഞ്ഞു നിർത്തുക എന്നുള്ളതും അസാധ്യമാണ്. കാര്യം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വരുന്ന മഴവെള്ളത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയൊക്കെ അളവ് നമുക്കറിയാവുന്നതാണ്. ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമാണ് എരുമേലിയിലുള്ളത്. പക്ഷേ കൊടുമണ്ണെ സംബന്ധിച്ച് കാലാവസ്ഥ വളരെ അനുയോജ്യമാണ്. അതോടൊപ്പം തന്നെ കൊടുമണ്ണ് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വളർന്നു വരുന്ന ചെറു പട്ടണങ്ങളാണ്. അപ്പോൾ ഒരു എയർപോർട്ടിന് വേണ്ട അനുയോജ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുമണ്ണുണ്ട്. കൊടുമണ്ണ് ഒരു ഗവൺമെൻറ് തത്വത്തിൽ അംഗീകരിച്ചാൽ ഈ സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1.5 വർഷത്തിനകത്ത് തന്നെ ഫുൾ ഫങ്ഷൻ ചെയ്യുന്ന ഒരു എയർപോർട്ടായിട്ട് അവർക്ക് വികസിപ്പിക്കാൻ കഴിയും. കാര്യം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള എയർപോർട്ടിന് വേണ്ട സാഹചര്യങ്ങൾ മാത്രം ഇവിടെ ഒരുക്കിയാൽ മതി. സിയാൽ മാതൃകയിൽ അല്ലെ കിയാൽ മാതൃകയിൽ ഒരു എയർപോർട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, അല്ലെ ഒരു കമ്പനി രൂപീകരിച്ചു കഴിഞ്ഞാൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കാതെ തന്നെ ഈ എയർപോർട്ട് 1.5 വർഷം അല്ലെ 2 വർഷം കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അതാണ് കൊടുമണ്ണിൻ്റെ ഒരു പ്രത്യേകത.